കോൺഗ്രസ് എല്ലാ ഘടകങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക. അതനുസരിച്ച് തന്നെയാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ വൈകി എന്നുള്ളത് കൊണ്ട് അത് ഒരിക്കലും വിജയപരാജയങ്ങളെ ബാധിക്കില്ല. UDF നല്ല വോട്ടോടുകൂടെ വിജയിച്ചു വരും.
പി ജയരാജനാണ് അങ്ങയുടെ എതിരാളി.
ഞാൻ എതിരാളി ആരാണെന്ന് നോക്കാറില്ല. മത്സരം ആശയങ്ങൾ തമ്മിലാണ്. ജനാധിപത്യവും അക്രമ രാഷ്ട്രീയവും തമ്മിലുള്ള പോരാട്ടം. അതിലെ ജനാധിപത്യ മതേതര സംവിധാനത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു. ഇടതുപക്ഷം ആ രീതിയിലല്ല ജനാധിപത്യത്തിനെ കാണുന്നത്.
ഇന്ന് തന്നെ അങ്ങ് പാർട്ടിയിലേക്ക് പോകുമോ? എന്താണ് പാർട്ടിയിലുള്ള തുടർ തീരുമാനങ്ങൾ എങ്ങനെയൊക്കെയാണ്?
അതെല്ലാം തീരുമാനിക്കേണ്ടത് പാർട്ടിയും UDF-ഉമാണ്.
ഔദ്യോഗികമായി എപ്പോഴത്തേക്ക് ഒരു അറിയിപ്പുണ്ടാകും?
അതെനിക്കറിയില്ല. ഇങ്ങനൊരു കാര്യം എന്നോട് രണ്ടുപേരും സൂചിപ്പിച്ചു.
vadakara യുടെ പടക്കുതിര, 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 k muraleedharan.